എന്തായാലും വേറൊന്നും ചോദിക്കില്ലല്ലോ. ഞാൻ പോയിട്ട് എന്റെ അമ്മേ എന്താ
അനു ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഞങ്ങൾ കൂടെ എല്ലാവരും കൂടെ ഒരു നാട്ടിലെല്ലാവരും കൂടെ ഒരു പെർഫോമൻസ് ഞങ്ങൾ കൂടെ സപ്പോർട്ട് ചെയ്യണം.
ഇത് വെച്ച്
അല്ല, ഇത് വായിക്കണ്ട, നമ്മൾ വായിച്ചോളാം. അനുവിന്റെ വായിക്കാറെങ്കിൽ വായിക്കാം.
അല്ല, എനിക്ക് വായിക്കാനൊക്കെ അറിയാം. വേണ്ട, എന്തിനാ വെറുതെ. അല്ല, ഒരു മിനിറ്റ്, ഈ മോൻ എന്താ ചോദിക്കാൻ വരുന്നു?
ഞങ്ങൾ
ഈശ്വരാ, പതുക്കെ ചോദിച്ചാൽ മതി. പതുക്കെ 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 പതുക്കെ.
ഒരു സെൽഫി എടുക്കണമെന്ന്.
എടാ, ഇത്രയും പേര് ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. നീ അതിന്റെ കൂടെ നിന്നിട്ട് ചേച്ചി എന്റെ റിക്വസ്റ്റ് എനിക്ക് ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് എന്നും ചോദിക്കാനില്ല.
ഉണ്ട്.
എന്താ
സ്റ്റാർ മാജിക് ഇങ്ങനെ കോമഡി പറയുന്നു.
വാ കൊണ്ട് പറയുന്നു? സ്റ്റാർ മാജിക് എങ്ങനെ കോമഡി? ഞാൻ കോമഡി പറയുന്ന നിനക്ക് തോന്നിയോ?
തോന്നിയില്ല.
പിന്നെ കോമഡി പറയുന്ന തോന്നിന്ന് പറഞ്ഞു.
പിന്നെ അമ്മ പറയുന്ന.
ഏ, അപ്പൊ അമ്മ എവിടെ? നിന്റെ അമ്മ എവിടെ? ഇവിടെ ഉണ്ടോ? ഇല്ല. ഫോട്ടോ എടുക്കണമല്ലേ? ശരി, ഓക്കെ, ബൈ. ഈ ലൈറ്റിൽ യക്ഷി പോലെ ഇരിപ്പുണ്ട്. ശരി, അപ്പൊ നമുക്ക് ഉദ്ഘാടനം.
അല്ല, നമുക്ക് ലാസ്റ്റ് ഇത് എല്ലാവരും പേര് നിൽക്കുകയല്ലേ. അപ്പൊ നമ്മളെ ഒരു ആഘോഷം ഇപ്പൊ നാട്ടിലൊട്ടുമിക്ക എല്ലാവരും കൂടിയിട്ടുണ്ട്. സോ വയലിനും ഇൻസ്ട്രുമെന്റും ചെറുതായിട്ട് ചെറുതായിട്ട് അവരുടെ സന്തോഷം.
ആ പിന്നെന്താ, പാടുന്നുണ്ടോ?
പാടുന്നില്ല, പാടുന്നെങ്കിൽ പാടാം.
ആ, പാടിക്കോളൂ.
അല്ല, ഞങ്ങൾ അനു പാടുന്നെങ്കിൽ പാടാം.
അയ്യോ,
അനുവിന്റെ പാട്ട് വേണോ?
എന്താ? ഇല്ല ഇല്ല ഇല്ല, ഞാൻ പാടില്ല, ഞാൻ പാടില്ല.
വേണ്ട, നമ്മൾ വായിക്കാം.
ഞാൻ ഓക്കെ, വായിച്ചോളൂ.
ഇല്ല, ഞാനിതിനെ കുറിച്ച് വലുതായിട്ട്
സംസാരിച്ച തീർക്കാൻ പറ്റിയ ആളാ.
അല്ല, ഞാൻ
പക്ഷെ ഏത് പ്രോഗ്രാം നമ്മൾ പറഞ്ഞിട്ട് പോയത് പറഞ്ഞു കൊടുക്കില്ല. ഒരാൾ പറഞ്ഞു.
ഇല്ല, ഞാൻ പറയത്തില്ല. ഞാൻ പറയുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ 24 ഇത് കാണും, കോമഡി കാര്യങ്ങളും കാണും, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കാണും.
ഞാൻ ചോദിച്ചു, എന്നെ അറിയാന്ന് പറഞ്ഞു. ഞാൻ ഏത് പ്രോഗ്രാമിലാണ് ഉള്ളത് അത് പറ.
ആ, അതിനിപ്പം പിള്ളേരടുത്ത് ചോദിക്കണം. നമ്മളെ കാണാൻ തന്നെ അനുമോളെ അറിയാം.
അപ്പൊ എന്നെ അറിയാം.
ആ, അനുമോള് പിന്നെ കോമഡിയില്
എന്റെ പേരെന്താ? ആ, അപ്പൊ ഏത് പ്രോഗ്രാമിലുള്ളത്? ആ, പ്രോഗ്രാമിന്റെ പേര് പറയണ്ട, ഏത് ചാനലെന്ന്.
ഏതാ അത്? ഫ്ലവേഴ്സിലാ. ആ, ഫ്ലവേഴ്സ്.
അവിടെ അതിലാരൊക്കെയുണ്ട്?
ആ ആ ആ ഫ്ലവേഴ്സില് അനുമോളും ഉണ്ട്, പിന്നെ മറ്റേ ഒത്തിരി പേരുണ്ട്.
അങ്ങോട്ട് നോക്ക്, എല്ലാരും അങ്ങോട്ട്. ഇത് ആരെന്ന് കാണണ്ടേ? അതിലാരൊക്കെയുണ്ട്?
ഇപ്പൊ ഈ വൈകുന്നേര സമയത്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
വൈകിട്ട് ഇതിനെന്താ പ്രത്യേകത? വൈകിട്ട് ചേട്ടൻ സത്യം പറ, ഏതാ അടിച്ചത്? ഏതാ അടിച്ചേ?
ആരാ
ഇന്ന് അടിച്ചത് ഏതാ?
ഏതാ നമ്മള് അടിക്കത്തില്ലല്ലോ.
ചെറുതായിട്ട് ഈ ചേട്ടൻ അടിക്കത്തില്ലേ?
ഓ,
ഫ്രണ്ട്സ് എവിടെ ചേട്ടാ?
ഏതാ?
ഫ്രണ്ട്സ് എവിടെ?
ആ, ഇവിടെ മൊത്തം ഫ്രണ്ട്സുകളാ.
ഫ്രണ്ട്സ് ഉണ്ടോ ഇവിടെ എവിടെയെങ്കിലും? ഈ ചേട്ടൻ അടിക്കത്തില്ലേ?
ഏതാ
അടിക്കത്തില്ലേ? അടിക്കും.
പെയിന്റ് അടിക്കുമെന്ന്, അല്ലാതെ മറ്റേത് അടിക്കത്തില്ല. ആ,
അതെന്താ വൈകിട്ട്? വൈകിട്ടൊന്നും രാവിലേക്കൊന്നും ഇല്ല. ഞാൻ ആ പ്രോഗ്രാമിൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയാ മതി.
ഇത് കൂടുതൽ പറയണമെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ വേറെ രാത്രി വരെ ഇവിടെ നിൽക്കേണ്ട വരും.
അപ്പൊ അറിയത്തില്ല, അനുമോളെ മാത്രമേ അറിയാവോ പ്രോഗ്രാമില്?
നമ്മൾ ഇതേപോലെ അടിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോ OPയുടെ ഒരു പൈന്റിന്റെ ഒരു ഓരോ സ്മോക്ക് അടിക്കും. ആ, ഇപ്പൊ കൈ കൊട്ടിയാണ്ടോ. ആ, പിന്നെ പെയിന്റ് അടിക്കും, പെയിന്റ് അടിക്കും.
അപ്പൊ ഞാൻ അടിക്കൂലെന്ന് കള്ളം പറഞ്ഞതിന്
ഇല്ല, ഞാൻ പറഞ്ഞതിന്റെ കാരണം ഇന്ന് ഉദ്ഘാടനം വരുമെന്ന് പറഞ്ഞാൽ അനുമോള് വരുമെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷമായിട്ട് ഓടി വന്ന് കൈ കൊട്ടണം.
ഫേസൊക്കെ ഇങ്ങനെ ബ്ലഷ് ചെയ്തിരിക്കണ കേട്ടോ, ചുമന്നിരിക്കുവാ.
ആ, അതോ
എന്തായാലും ഓൾ the best ചേട്ടാ. സ്റ്റാർ മാജിക് വരുന്നുണ്ട് എന്റെ കൂടെ.
ഓക്കെ ഓക്കെ. ആ, thank you.
വന്ന് ഞങ്ങൾക്ക് എന്നും കാണണം. ആ.
സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞ പ്രോഗ്രാമിലാണ് ഞാൻ ഉള്ളത്. ആ പ്രോഗ്രാമിൽ വരുന്നുണ്ടാ?
ആ, ഞങ്ങൾ ടിവിയിലെല്ലാം കാണും. പിന്നെ വന്ന് കണ്ട് അനുമോളെ കാണും. അനുമോളെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ നമ്മൾ സന്തോഷമായിട്ട് അവിടെ ഇരുന്ന് ടിവിയും കാണും. എല്ലാം കണ്ടിട്ട് ഇരുന്ന് ഞാൻ 12 മണിയാകുമ്പോഴേ ഉറങ്ങത്തോള്.
അതെന്താ?
ഇങ്ങനെയുള്ള കോമഡി കാര്യങ്ങളും അതും ഇതുമൊക്കെയാണ്.
എന്റെ പ്രോഗ്രാം 9:30-ക്കല്ലേ? 12 മണിയല്ലല്ലോ.
അല്ല, 24-ലെ വാർത്തയും കാര്യങ്ങളെല്ലാം കേൾക്കണ്ടേ?
24-ല് വാവയോ?
വാർത്ത, വാർത്ത. ആ, അങ്ങനെ ഇങ്ങനെ നമ്മൾ ആ, അങ്ങനെ ഓരോ കാര്യങ്ങളും കണ്ട് ഇതെല്ലാം ചെയ്തിട്ട് ഇതെല്ലാം ഇനി അനുമോള് വരുവാണെങ്കിൽ നീ ഏത് പരിപാടിയാണെങ്കിലും നമ്മൾ കാണാം.
24-ല് വാർത്തയാണ് കാണുന്നത്. ഇനി സ്റ്റാർ മാജിക് കാണണം. വേഴം വെള്ളി ശനി ദിവസങ്ങളിലാണ്. പിന്നെ സുരഭിയും സുഹാസിനിയുണ്ട്. അത് ഡെയിലി ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്, വൈകിട്ട് 6 മണിക്ക് കേട്ടാ. സുരഭി, ഞാൻ, സുഹാസിനി, മല്ലിക സുകുമാരൻ. ഓക്കെ, കാണണം.
ഓക്കെ ഓക്കെ ഫാമിലി ഇവിടെ ഇല്ല.
ഈ ചേട്ടന്റെ ഫാമിലി ഇവിടെ ഉണ്ടോ?
ഫാമിലി ഇപ്പം പിന്നെ മോള് പിന്നെ ബെൻസിൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുവാണ്.
വർക്ക് ചെയ്യാണ്.
ആ, മോൻ +2 കഴിഞ്ഞ് വൈഫിന് നല്ലൊരു കടയുണ്ട്. അന്നേരം അവളെ ഇനി വിളിച്ചോണ്ട് വരാൻ എനിക്ക് പോവുകയും ചെയ്യണം.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണം പോവാൻ. ഓക്കെ, സന്തോഷം. എന്തായാലും ഇവിടെ വന്നതിൽ ഒത്തിരി.